ആറിൽ അറിഞ്ഞു തുടങ്ങിയ ജീവിതം. പേരുകളിൽ കാണുന്ന ഒരുമ പോലെ ജീവിതത്തിലും ഒന്നിച്ചിരുന്ന് സ്നേഹം പങ്കിടുന്നവർ ഞങ്ങൾ. കുടുംബമെന്ന സ്നേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ഇഷ്ടങ്ങൾ കൈമാറി ഇമ്പമോടെയുള്ള സന്തുഷ്ട ജീവിതമാണ് ഞങ്ങളുടേത്. റാഷി എന്ന ഞാനും എൻ്റെ ബീവിയായി റംഷിയും ഇരുവരുടെയും ജീവിതത്തിന് കൂടുതൽ മാറ്റുപകർന്ന പൊന്നുമക്കൾ റിയയും റിഫയും റിതയും കണ്ടറിഞ്ഞ് കൂടെ നിന്ന് വളർച്ചകളിൽ ഉയിരായി തളർച്ചകളിൽ താങ്ങായി ജീവിതത്തിന് കരുത്തു പകരുന്ന ഒരുമയുള്ള കുടുംബാംഗങ്ങളെ തന്ന നാഥ, നിനക്കാണ് സർവസ്തുതിയും. അൽഹംദുലില്ലാ. എളിയവനും പ്രിയതമയും ദാമ്പത്യ ജീവിതം സന്തുഷ്ടങ്ങളാൽ സമ്പന്നമാക്കുമ്പോൾ മൂന്ന് പൊന്നുമക്കളും ഞങ്ങളുടെ കൊച്ചുകൊട്ടാരത്തിൽ സന്തോഷങ്ങൾക്ക് കൂടുതൽ മാറ്റുകൂട്ടുകയാണ്. വാത്സല്യവും സ്നേഹവും കരുണയും കരുതലും കൊച്ചു കൊച്ചു പിണക്കങ്ങളും അതിനേക്കാൾ മനോഹരമായ ഇണക്കങ്ങളും നിറഞ്ഞ ഇഷ്ടജീവിതം. ഇവിടെ ദുനിയാവിലേകിയ സന്തുഷ്ട കുടുംബജീവിതം എന്ന പോലെ നാളെ ജന്നാത്തിലും നീ അനുഗ്രഹങ്ങൾ നൽകിയിടണേ റബ്ബേ. ആമീൻ.